അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കാണുക. കാരണം ഈ അടുത്ത കാലത്ത് വരെ തലയ്ക്ക് വെളിവില്ലാതെ ജദിബിൻ്റെ ഹാല്, സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം ഔലിയാന്റെ ആ ഒരു ദർജയാണ് എന്ത് തലയ്ക്ക് വെളിവില്ലാതിരിക്കുക എന്നുള്ളത്. അതിനെ ജദിബിൻ്റെ ഹാല് എന്ന് പറയാം. ഇവർ ജദിബിൻ്റെ ഹാല് എന്ന് ഓമന പേരിട്ട് പറയാണ് എങ്കിലും പച്ച മലയാളത്തിൽ പറഞ്ഞ തലയ്ക്ക് ഭ്രാന്ത് എന്നാണ്. അങ്ങനെ ആ ജദിബിൻ്റെ ഹാല് ഉണ്ടാകുമ്പോഴാണ് ഇവരെ ഔലിയാക്കന്മാരാകുള്ളൂ. കാരണം സമസ്തയിൽ ഇപ്പോൾ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞവരൊക്കെ ആ ഒരു അവസ്ഥയിൽ എത്തിയ ആൾക്കാരാണ്. ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആ ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതേപോലെ ഇപ്പോൾ റഹ്മത്തുള്ള ഖാസിം അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ എങ്കിലും നമ്മൾ പിന്നെ സാധാരണ നമ്മൾ ആലോചിച്ചറിയാം, ഈ മെൻ്റലി തകരാറുള്ള ചില ആൾക്കാർ അവരെതെല്ലാം പിച്ചുപേക്ക് വിളിച്ച് പറയാം. എങ്കിലും ഈ പറയുന്നതിൽ ചില പോയിന്റുകൾ, ചില യാഥാർത്ഥ്യങ്ങൾ ഇടയിൽ വിളിച്ച് പറയും. ഇതുപോലെ ഇപ്പോൾ സിംസാർ ഹക്ക് ഹുദവി ഉണ്ടല്ലോ, ആളിങ്ങനെ കുറേ കാര്യങ്ങൾ പറയും, കൂടെ ചില യാഥാർത്ഥ്യം പറയും. പേരോട് അങ്ങനെയാണ്, കുറേ കാര്യങ്ങൾ പറയുന്ന ഇടയിൽ നാവ് സത്യം പറയിപ്പിക്കും. അതാണ് വിഷയം. സത്യം അവർ പറഞ്ഞു പോകും എന്നതുപോലുള്ള വീഡിയോ ആണ് നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി പറയുന്ന വീഡിയോ. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ജിഫ്രി മുത്തുക്കോയ തങ്ങളാകാനാണ് സാധ്യത. അടുത്ത സമസ്തയുടെ പ്രസിഡന്റ് ഒരു വഹാബി റബ്ബർ സ്റ്റാമ്പായിരിക്കും. അതിനുശേഷമുള്ള പ്രസിഡന്റ് പക്ക വഹാബി ആയിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോളൂ. ഇജാരത് പറയാൻ ഞാൻ റഹ്മത്തുള്ള, എൻ്റെ പേര് റഹ്മത്തുള്ള. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരിക്കും. അടുത്ത പ്രസിഡന്റ് റബ്ബർ സ്റ്റാമ്പായിരിക്കും, ഒരു സ്വഹാബി, പിന്നെ പക്ക വഹാബി. ഈ സാധന നാട്ടിലുണ്ടാവില്ല. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്.
സമസ്തയുടെ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. ലാസ്റ്റ് പ്രസിഡന്റാണ്. ഇനി ഇവിടെ നിന്ന് ഇനി ഒരു പ്രസിഡന്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഇവരെ ഭാഷയിൽ വഹാബി ആയിരിക്കും. എന്താ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ പറ്റിയ വിഭാഗവും ഈ ജാറ കമ്പനി, ഈ ജാറ പൂജകരുടെ പരിപാടിയാണ്. ജാറം വിറ്റ് തിന്നുന്ന പാർട്ടിയുടെ ഇനിയിപ്പോൾ പ്രസിഡന്റ് സ്ഥാനം കൂടി കിട്ടിയാൽ മതി. എന്തായിരുന്നാൽ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞതിൽ യാഥാർത്ഥ്യമുണ്ട്. എന്നും നിങ്ങൾക്ക് ഈ ജനങ്ങളെ വഞ്ചിക്കാൻ കഴിയില്ല, എന്നും ജനങ്ങളെ ചൂഷണം ചെയ്യാൻ കഴിയില്ല, അവരെ സമ്പത്ത് കൊള്ളയടിക്കാൻ ഒരിക്കലും കഴിയില്ല. എല്ലാ കാലത്തും ഇങ്ങനെ തിന്ന് പള്ള വീർപ്പിക്കാന്ന് വിചാരിക്കും വേണ്ട, അതിലൊരു മാറ്റം ഉണ്ടാകും. കാരണം അള്ളാഹ് സത്യം സത്യമായിട്ട് അത് ജനങ്ങളോട് പഠിപ്പിക്കുന്ന ശരിയായ ആദർശത്തിൻ്റെ ഒരു കൂട്ടായ്മ അതിവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര ജാറുണ്ടാക്കിയാലും എത്ര പാളക്കിതാബുകൾ പ്രചരിപ്പിച്ചാലും റസൂലുള്ളാഹിന്റെ പേരിൽ എത്ര കള്ളം പ്രചരിപ്പിച്ചാലും നിങ്ങളെ ഷിയായിസം പ്രചരിപ്പിച്ചാലും അതിനെയൊക്കെ തടയിടാൻ, അതിനെയൊക്കെ മറികടക്കാൻ തൗഹീദിന്റെ ആൾക്കാർ തന്നെ കൃത്യമായിട്ട് ഇടപെടും. അങ്ങനെ വിഭാഗം അള്ളാഹു ഇവിടെ കൊണ്ടുവരും. അല്ലാതെ എല്ലാ കാലവും നിങ്ങൾക്ക് നിങ്ങളുടെ കൂടാരം പിന്നെ സംരക്ഷിക്കാനും ജനങ്ങളിങ്ങനെ കൊള്ളയടിച്ച് ജീവിക്കാനൊന്നും വിചാരിക്കണ്ട. കാരണം റബ്ബിന്റെ ദീനിനോടാ നിങ്ങളെ വെല്ലുവിളി, അള്ളാഹും റസൂലിനോടാ നിങ്ങൾ വെല്ലുവിളി, ആ പ്രവാചക ചര്യയോടാ നിങ്ങൾ വെല്ലുവിളി. അപ്പോൾ ജനങ്ങളെ പിന്നെ ഷിർക്കിലേക്കും ബിദ്അത്തിലേക്കും തള്ളി നിൽക്കുക, അവരെ സന്മാർഗത്തിൽ നിന്ന് തെറ്റിക്കുക, ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ജനങ്ങളെ തെറ്റിക്കുക, അങ്ങനെ പിഴച്ച വിഭാഗമാക്കി ജനങ്ങളെ മാറ്റുന്ന കൂടാരത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത നല്ല കോലാണ്, ഏറ്റെടുക്കാൻ പറ്റിയ വിഭാഗവും. ആ പ്രസിഡന്റ് സ്ഥാനമൊന്നും ഇല്ലെങ്കിലും അതൊന്നും കിട്ടിയില്ലെങ്കിലും കാലക്രമേണ നിങ്ങളുടെ ഈ ആശയം ഇവിടെ തകർന്നടിയും, അതിൽ യാതൊരു സംശയമില്ല. അള്ളാഹുവിൻ്റെ ദീനാണ് നിങ്ങൾ പൊളിക്കുന്നത്. റബ്ബ് കഴിവുള്ളവനാണ്. എക്കാലവും നിങ്ങൾക്ക് ഇങ്ങനെ പള്ള വീർപ്പിക്കാൻ കഴിയുന്നുള്ള ഒരു ചിന്തയും വേണ്ട. പ്രസിഡന്റ് സ്ഥാനമൊന്നും ഏറ്റെടുത്തില്ലെങ്കിലും പ്രസിഡന്റ് സ്ഥാനമായില്ല എങ്കിലും ഈ ജാറക്കച്ചവടം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അവസാനിപ്പിക്കേണ്ടി വരും, അതിൽ യാതൊരു തർക്കവുമില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീനിനോടാ മുസ്ലിയാക്കന്മാർ വെല്ലുവിളിക്കുന്നത്. എല്ലാ കാലത്തും ഇവർക്ക് ഇങ്ങനെ കൊള്ളയടിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. എപ്പോൾ ഏത് കാലത്ത് ഈ മാലയും ഇങ്ങനെ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ പറ്റുമോ? കള്ളക്കഥ പ്രചരിപ്പിക്കാൻ പറ്റുമോ? പറ്റൂല. യഥാർത്ഥ ദീൻ എന്താണെന്ന് ജനങ്ങൾ പഠിക്കും, ജനങ്ങൾ മനസ്സിലാക്കും, സത്യം മനസ്സിലാക്കും, ജനങ്ങൾ തൗഹീദ് ഉൾക്കൊള്ളും, ആദർശം പഠിക്കും, പ്രവാചകന്റെ ചര്യയെ സ്നേഹിക്കും, ഈ പാള കിതാബൊക്കെ വലിച്ചെറിയും. അതൊക്കെ കൂടുതൽ വിദൂരല്ല, അതൊക്കെ ഏറ്റവും അടുത്ത് തന്നെയാണ്. അതൊക്കെ കൃത്യമായിട്ടൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. ജനങ്ങൾ സത്യം പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ, അങ്ങനെ അവർ പരലോകത്ത് രക്ഷപ്പെടട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.